Hello guys,
Welcome back to our channel olavum thalavum guys. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ big Big ബോസിൻ്റെ ബിഗ് ഫാനായ അപ്പൂനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്.
Bigg Boss season seven.
അപ്പൂൻ്റെ അടുത്ത് നമുക്ക് മുട്ടി നിൽക്കാൻ പറ്റില്ല. അവൾ ഫുൾ ഫസ്റ്റ് മുതലേ കണ്ട്
ഞാൻ ഫസ്റ്റ് തൊട്ട് കാണുന്നുണ്ട്, പക്ഷെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് എപ്പിസോഡ് വിട്ട് ഗൈസ്.
വിട്ടിട്ടുണ്ട്. അത് ഹോട്ട്സ്റ്റാറിലിരുന്ന് കാണാൻ ചെയ്തിട്ടുണ്ടാവും, യൂട്യൂബ്.
യൂട്യൂബ് ഹോട്ട്സ്റ്റാർ വയ്യ.
ഓക്കെ, അപ്പോൾ അപ്പൂസേ, എന്താണ് നിന്റെ അഭിപ്രായം? ബിഗ് ബോസിൽ ആര് കപ്പടിക്കും?
എനിക്ക് തോന്നണത് അനീഷ്.
ആ ആ
കാരണം അനീഷിനാണ് നല്ലൊരു ഗെയിം പ്ലാൻ ആയിട്ടാണ് വന്നത്.
അനീഷ്. എനിക്കും തോന്നുന്നുണ്ട്. ആ വന്നിരിക്കുന്നത് അത് ശരിയാ.
അപ്പം അത് നേരെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് കളിക്കണമുണ്ട്.
ഉം.
എന്നാൽ അവനായിട്ടുള്ളൊരു റൂട്ട് അത് കൂടെ പോകുന്നുണ്ട്.
ആ ഉം, അതെ അതെ. ഇടയ്ക്ക് ഭയങ്കര ചളിയാണ്.
പക്ഷെ ആ ഞാൻ കണ്ടു, ഞാൻ കടക്കുറങ്ങണത് കണ്ടു, ഒരു പറഞ്ഞ കാര്യം പറഞ്ഞിട്ട് കണ്ടു.
ബിഗ് ബോസ് എന്നെ അങ്ങനെ ചെയ്തു, ബിഗ് ബോസ് ബിഗ് ബോസ് എന്നെ ഇങ്ങനെ ചെയ്ത്. ആ, അതെ അതെ അതെ,
പക്ഷെ അതൊരു രസമുണ്ട് കേൾക്കാൻ. ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ, അങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കില്ലേ.
രസമുണ്ടല്ലേ? ആ അതെ അതെ, ഭയങ്കര ഇഷ്ടം. പിന്നെ ആരായിരിക്കും സെക്കൻഡ്? ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡാണോ അതോ റണ്ണറപ്പ് എങ്ങനെയൊക്കെയാ?
റണ്ണറപ്പാണ്, സെക്കൻഡ് റണ്ണറപ്പാണ്.
ഉം.
എനിക്ക് തോന്നെങ്കിൽ അനുമോള് അല്ലെങ്കിൽ ഷാനവാസ്.
ഉം. ആ അത് ശരി. അനുമോളിൽ എന്തൊരു ഫാൻസാന്നറിയോ ഞങ്ങള്.
അനുമോളിന് ഫാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് ചിലർ പറയുന്നുണ്ട്. പി ആർ കൊടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ.
ആ അത് ശരിയാണ് കേട്ടോ. ആ പി ആർ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷെ പി ആർ അവിടെ എല്ലാവർക്കും ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും പി ആർ.
പക്ഷെ അനീഷിനില്ലാന്നാണല്ലോ അനീഷ് പറയുന്നത്.
അനീഷിന് ഉണ്ടാവില്ല, കോമൺ ആയതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവില്ല.
അതെങ്ങനെ നീ പറയും അനീഷിനില്ലാന്ന്?
പക്ഷേ മോഹ ആ ഇപ്പൊ നേരത്തെ പറഞ്ഞു ഗൈസ്, എന്താ ഇങ്ങനെ പുറത്ത് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പി എസ് സി ഒക്കെ എഴുതിയതല്ലേ കുറേ ഉണ്ടല്ലോ, എന്നിട്ട് എന്താ അനീഷിന് പി ആർ പറഞ്ഞു എന്താണെന്ന് അറിയില്ല ചോദിച്ചു.
ഞാൻ പറയുന്നു അനീഷിനുണ്ടാവുന്ന്. ഇങ്ങനെ. ഉം. ഉം. ആ ആ ഉം.
പക്ഷെ അനീഷിന് പി ആർ എന്താണെന്ന് അറിയില്ല എന്ന് അനീഷ് ക്യാമറയുടെ മുന്നിൽ പോയി പറയുകയും ചെയ്തിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ ഡൗട്ട് ഉണ്ട്, ചിലപ്പോൾ പി ആർ ഉണ്ടാവും, അല്ലെങ്കിൽ പി ആർ ഉണ്ടാവില്ല.
അതെ അതെ അതെ, ഉണ്ടാവില്ല. അപ്പൊ അനുമോള്, അനീഷ്.
ബാക്കി എല്ലാവർക്കും ഉണ്ട്.
പിന്നെ അല്ല, ഉം, ഇന്നലത്തെ എപ്പിസോഡിൽ എന്താ ഉണ്ടായത്?
ഇന്നലത്തെ എപ്പിസോഡിൽ ഇന്നലത്തെ എപ്പിസോഡിൽ മുന്നേ ഈ ആഴ്ച നടന്ന മൊത്തം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ എന്താ സംഭവം പറഞ്ഞിട്ടുണ്ട്? ഉം.
കൂ ലാലേട്ടൻ പൊളി മാസ് പറഞ്ഞ പറഞ്ഞാ ഇപ്പൊ ഒരാൾ പറഞ്ഞ തിരിച്ച് നല്ല ഊക്കല് കൊടുക്കും.
ലാലേട്ടൻ പൊളിയാണല്ലേ? ഉം. അതെ, മാസ് ഡയലോഗ് അടിച്ചിട്ട് ആ ഓക്ക് കൊടുക്കും. അതെ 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 അതെ.
അത് പക്ഷേ രസമുണ്ട്, നല്ല ഇതാണ്.
ഉം, ഉം.
ഷാനവാസ് ഒരു സൈഡിക്ക് മാറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട്.
ആ ഒതുങ്ങി നിന്നിട്ടല്ലേ, ഒരു നൈസായിട്ട്.
അതിൻ്റെ ഹെൽത്തിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ട് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
പക്ഷെ അല്ലെങ്കിൽ നല്ല ഗെയിം ഗെയിമാണ്. പിന്നെ ആദ്യം ഗൈസ് വെറുപ്പാണ്, എനിക്കിഷ്ടമല്ല.
ഉം. ആര്യൻ ആര്യൻ ഉം, കുഴപ്പമില്ല.
അയ്യോ അവന് വെറുതെ പിന്നെ പറയുന്നത് ആ അതൊരു നിഖിലല്ല
അവന്റെ വർത്താനൊക്കെ കേൾക്കാൻ നല്ലത്. നിഖില് പിന്നെ ഭയങ്കര, സോറി നെവിൻ,
നിഖിലാക്കി ഞാൻ നമ്മുടെ നെവിൻ പറയണത് നമ്മുടെ അനുമോളിലെ കുലസ്ത്രീ ചമയിൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ചമയൽ.
നിഖില ഉം. നെവിൻ പൊളിയാണ്. ആ അതെ അതെ അതെ.
പക്ഷെ അനുമോളിലെ അത് പറഞ്ഞതും ഒരു ചെറുതായിട്ട് എന്തുണ്ട്.
ആ
പക്ഷെ അവൾക്ക് അത് ഫീൽ ആവും, പെട്ടെന്ന് കാരണം സാധനമാണ് പറഞ്ഞിട്ട്
അവൾക്ക് എന്തൊരു ദേഷ്യം ഇടയ്ക്ക്, ഭയങ്കര ദേഷ്യമാണ് അവൾക്ക്.
ഇടയ്ക്ക് നല്ല ദേഷ്യം വരും അനുമോൾക്ക്.
ഉം. പിന്നെ പിന്നെ അനുമോളുടെ ഗെയിമൊക്കെ ഫുൾ ഒരു ഉഡായിപ്പ് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
ഉടായ്പ ഗെയിമാണ്, എന്നാലും അവള് തട്ടിമുട്ടി പോവും പോവും.
ആ തട്ടിമുട്ടി പോവും. അവള് ബോളിന്റെ അന്ന് ആ ഗെയിമിലൊക്കെ സാരിയൊക്കെ ഇട്ടിട്ടാ വന്നിരുന്നത്.
ആ സാരി ഇട്ടിട്ട് അത് പക്ഷെ പക്ഷെ അവർക്ക് അറിയില്ലല്ലോ മുന്നേ ഏതാ വരിക എങ്ങനെയൊക്കെ ചീ കളിക്കുകയെന്നറിയില്ല.
അതൊക്കെ ഭയങ്കര ഇതല്ലേ. അത് സാരി കൊണ്ട് ഇങ്ങനെ പോയി പിടിച്ചാ പോരെ നമുക്ക്. ഉം.
അപ്പൊ അവര് പെട്ടെന്ന് പറഞ്ഞപ്പോ സാരിയാ. പിന്നെ അവൾ അതിൻ്റെ ഉള്ളിൽ പാൻറ് ഇട്ടിട്ട് വന്നു.
ഉം.
എന്നിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ബോള് പിടിക്കാനെ പറ്റില്ല.
ഉം.
അക്ബറിനൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ എന്തോ പാവക്കുട്ടിയുടെ എപ്പിസോഡായിരുന്നു.
ഉം. ആ ശരിയാ. എന്നിട്ട് പാവക്കുട്ടി കാലിന്റെ ഇടയിൽ നിന്ന് പിടിച്ചു ന്ന്.
ആ അത് ആ
അതൊക്കെ എന്താണ്?
അത് സംഭവം അനുമോള് വെറുതെ ഉണ്ടാക്കിയതാണ്, ഒരു റൂട്ട് ഉണ്ടാക്കിയതാണ് സംഭവം.
അതെ.
പക്ഷെ അവിടെ കുറെ ഡോൾ ഉണ്ടായിരുന്നു, അതെല്ലാവരും പിടിക്കാൻ പോയി.
ഉം.
പക്ഷേ അക്ബറിനടുത്ത് ബസ്സിൽ കയറി നിൽക്കുമ്പോൾ അത് പറഞ്ഞു ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, അത് പറയാൻ പാടില്ലായിരുന്നു.
ആ അങ്ങനെയൊക്കെ അവള് പറയണ്ടായിരുന്നു. തെറ്റാണ്, അതൊന്നും ആവശ്യമില്ല. അതെ, അത് അക്ബർ നന്നായിട്ട് പ- തിരിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്.
അല്ലാത്ത അനുമോൾക്ക് പറയായിരുന്നു കടിക്കുക മാ അതേമാതിരി നെവിൻ്റെ കേസിൽ കടിക്കുക മാന്ത് അതൊന്നും വേണ്ടായിരുന്നു.
ഉം. മാന്ത അതൊക്കെ ചെയ്തു.
പോയിട്ട് വേറെ ആരുടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞാൽ അത് മാറും. ഇത് നേരെ തിരിച്ച് അപ്പം തന്നെ ഒന്ന് ചെയ്തു, അല്ലെങ്കിൽ അവൾക്കുള്ള റൂട്ട് പോയി.
അതെ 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 അതെ.
അതിൽ അവൾ കൊള അവൾ തന്നെ ഉള്ള തന്നെയാണ് കൊളാക്കിയത്.
ആ അവള് ഭയങ്കര ഇതായി. ഉം.
അപ്പം അതാണ് ഉണ്ടായത്. അത് കേട്ടിട്ട് ലാലേട്ടൻ നല്ല കേൾക്കുകയും ചെയ്തു.
കേൾക്കുകയും ചെയ്തു. ലാലേട്ടൻ പിന്നെ പൊളിയാണ്.
ലാലേട്ടൻ പിന്നെ അനുമോൾ പിന്നെ അനുമോ പിന്നെ നെവിൻ പറഞ്ഞാണ് കഴിഞ്ഞത്തെ മുന്നത്തെ എപ്പിസോഡ് തോന്നുന്നു. നെവിൻ പറഞ്ഞു ഈ പൊട്ടത്തിക്ക് അറിയില്ല ഇതിന് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ നെവിന് എന്നൊരു ചൊറിയലുണ്ട് അനുമോളോട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിരിക്കാം.
അനുമോളുടെ പ്ലേറ്റ് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ നെവിൻ ഫസ്റ്റ് വരണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഗൈസ്.
ആ
ഫുഡ് ഫുഡ് എന്റർടൈൻമെന്റ് മാത്രം പോരാ ബിഗ് ബോസിൽ നിൽക്കാൻ, കുറച്ച് കളിയും കൂടി വേണം.
ഉം, നല്ല അതെ അതെ അതെ.
ഇത് വെറുതെ ഇങ്ങനെ തിന്നോണ്ട് നടക്കും, കുറച്ച് അനുമോൾ വെറുപ്പിക്കും, അതാണ് പരിപാടി.
ഉം. ഓക്കെ, നമുക്ക് നോക്കാം ആര് കപ്പടിക്കുന്നില്ല ഗൈസ്. ലക്ഷ്മി ഇൻ-
ലക്ഷ്മി അമ്മായിമ്മ ചമയൽ, അയ്യോ സഹിക്കാൻ പറ്റില്ല അതൊക്കെ.
ലക്ഷ്മി പൊളിയാണ് കേട്ടോ. അവളിങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകും.
ആ അവള് സംഭവം വെച്ചാ അവൾ ഔട്ടാവുന്ന തോന്നണ ഈ അടുത്ത എപ്പിസോഡിൽ ഔട്ടാവും.
അവൾ ഔട്ടായോ? ആ ഇറ്റ്സ് അറിയാം, ചിലപ്പോ പറയാൻ പറ്റില്ല, അവളായിരിക്കും കപ്പടിക്കാട്ടോ.
എന്താ തോന്ന അക്ബറും ഈ എവിക്ഷനില് അക്ബറും പിന്നെ ലക്ഷ്മിയാണ് ലാസ്റ്റ് വന്നിരിക്കണത്. ഇവര് രണ്ടാളും ഒരാൾ പോവും.
ഉം.
എനിക്ക് തോന്നണത് ലക്ഷ്മി ആവുന്നാണ്.
ആ എനിക്കും തോന്നുന്ന ലക്ഷ്മിയാണെന്നാണ് പോവാ.
കാരണം അക്ബറിന്
വോട്ടിങ്ങിന്റെ ഒരു റേറ്റ് ഒക്കെ നോക്കുമ്പോ ലക്ഷ്മിക്ക് ഉം, ഉം.
റേറ്റിംഗ് ഞാൻ നോക്കുമ്പോഴൊക്കെ ലക്ഷ്മിക്കാണ് കുറവ്. അക്ബർ എന്നാലും ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ പക്ഷെ ആ അവരൊരു ഗ്രൂപ്പായിരുന്നു അവരെല്ലാവരും ഇങ്ങനെ റൈന ഫാത്തിമ ഒരു ഗ്രൂപ്പായിരുന്നു.
അക്ബർ അക്ബർ പിന്നെ ഭയങ്കര സിംഗറൊക്കെ അല്ലേ, അതുകൊണ്ട് ആ ഒരു ഉം,
അത് പോയപ്പോക്ക് പിടിക്കാരുമില്ല, ഗ്രൂപ്പിന് പിടിക്കപ്പോൾ ആര്യനാ ഉള്ളത്.
ഉം. ആ.
ആര്യനാണെങ്കിലും തട്ടി മുട്ടി തട്ടി മുട്ടി ആര്യൻ പോണു. ജിസേൽ പോയപ്പോൾ പോയി.
അതെ അതെ അതെ.
പക്ഷെ ജിസേൽ പോകുന്ന ആരും പ്രതീക്ഷിച്ചായിരുന്നില്ല, അത് പെട്ടെന്ന് അങ്ങോട്ട് പോയി.
ഉം. യെസ്.
അതാണ് ഉണ്ടായത്. ബിൻ പക്ഷെ അൺഫെയർ ആ അൺഫെയർ എവിക്ഷൻ പറയണത് ബിൻസിയിലായിരുന്നു.
എന്തായാലും മൊത്തത്തിൽ നല്ല രസമാണല്ലേ ബിഗ് ബോസ് കണ്ടിരിക്കാനൊക്കെ, നല്ല
അത് വിചാരിക്കാതെ പോയി. അവൾക്ക് കുറച്ച് ദിവസം കൂടി പിടിച്ചേക്കാണ്ടെങ്കിൽ അവൾ എന്തായാലും ഒരു കുറച്ച് കഴിഞ്ഞ് ആഴ്ച പോയേനെ.
കുറച്ച് ഉം,
റെന ഫാത്തിമൊക്കെ നിന്ന് അത്രേ പോയേനെ.
ഉം. ഓക്കെ,
രസമുണ്ട് കാഴ്ച ബിഗ് ബോസ്. പക്ഷെ നമ്മുടെ കഴിഞ്ഞ സീസൺസിൻ്റെ അത്ര പോരാ.
പോരാ. ഉം. അത് അടിയാണ്.
ഈ സീസൺ ഫുൾ അടിയാണ്. അടുക്കള അടുക്കളയിലാണ് അടി അടി പറഞ്ഞാൽ അത് ബിഗ് ബോസ് കാണാൻ ഒരു രസമല്ലേ ഗൈസ്, ഫുൾ അടിയാണ്.
ആ ഫുൾ ടൈം അടിയാണ്, എല്ലാരും അടി, അടിയോടടി. ആ രസല്ലേ. ഉം.
പിന്നെ അടി കാണാൻ ഇഷ്ടമുള്ളവർക്ക് എൻ്റെ മാതിരിയുള്ളവർക്ക് പോയിരുന്ന ഞാൻ അടി കാണുന്ന വരെ ഇട്ട് മുത്തശ്ശൻ്റെ അടുത്ത് അടി ഉണ്ടാക്കി അവിടെ ഇരിക്കും.
ഓക്കെ. അതെ, അതാണ് നമ്മുടെ അപ്പൂസിന്റെ മെയിൻ പരിപാടി.
ആ
ഉം. പിന്നെ
പിന്നെ ആരാ നമ്മുടെ ബിഗ് ആദില.
നൂറ.
ആ, അതിലാന്ന് പറ. അവര് പിന്നെ നൈസായിട്ട് രണ്ടും ഇങ്ങനെ.
അവരിപ്പോ ഒറ്റ ഒറ്റ പ്ലേയേഴ്സ് ആയിരുന്നു, അവർ രണ്ടാക്കി.
ഉം.
പക്ഷെ എന്നാ പോലും കുറച്ച് അവർ തമ്മിലൊരു ഇത് പിന്നെ ബോണ്ട് ഉണ്ട്.
ആ, ബോണ്ടുണ്ട്.
അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണ്. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞു മറ്റേ കേസായിരുന്നു പാവ കക്കല്, നമ്മുടെ അക്ബറിന്റെ പാവകളൊക്കെ ആദിലെടുത്തു എന്നാ പറയുന്നത്.
അതെ. ആ ആ ആ ഉം.
പക്ഷെ ആദിലെ മാത്രമല്ല നെവിനും എടുത്തു എന്ന് ഡൗട്ട് ഉണ്ട്.
പക്ഷെ അതിലെടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഏത്?
ആദിലെടുത്തു, ആദിലെടുത്തിട്ട് രണ്ട് എണ്ണം ആദില പാവം തോന്നിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി വെച്ചു അത്രേ.
ആ ആ കൊടുത്ത് അത് ജെനുവിൻ തന്നെയാണല്ലേ? ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഷാനവാസ് പോയപ്പോ രണ്ട് ആ ബാക്കിയുള്ളതും കൂടി എടുത്തിട്ട് നെവിൻ അതിനെ ചുറ്റിക്കളിക്കുന്നുണ്ട് സാബുമാന്റെ ആ ബെഡിന്റെ അത് തന്നെ പറഞ്ഞു.
ഉം ഉം ഉം.
പക്ഷെ ഡൗട്ട് ഉണ്ട്. പക്ഷെ എന്തായാലും ലക്ഷ്മിയാണ് നമ്മുടെ അഡ്വക്കേറ്റ്, അതാണ് കോമഡി. അതിൽ തന്നെ നെവിനിട്ട് പൊരിച്ചിട്ടുണ്ട് അവളെ.
കോമഡി, അതെ അതെ.
അത് ബാ കയ്യടി, അടിപൊളി കയ്യടിയായിരുന്നു നമ്മുടെ ഓഡിയൻസ്.
ആ, അത് ഞാൻ കണ്ടു, കയ്യടിയായിരുന്നു. അതെ അതെ അതെ. അപ്പൊ അപ്പൊ തന്നെ നമുക്കറിയാം അല്ലേ, ലക്ഷ്മിക്ക് അധികം സപ്പോർട്ട് കുറവാണ്.
ലക്ഷ്മിക്ക് സപ്പോർട്ട്.
ഉം. പിന്നെ ആദില നൂറയുടെ പ്രശ്നത്തില് ലക്ഷ്മി ഭയങ്കരമായിട്ട് ഡൗൺ ആയി.
ആ അത് ഒരു ഇതായി.
ഉം.
പിന്നെ അവരെ അമ്മ വന്നിട്ട് ഇതാക്കി, അത് സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് അതൊക്കെ പറഞ്ഞ് ആ സ്നേഹക്കോളം.
ആ, സിറ്റ് ഔട്ടില് സിറ്റ് ഔട്ടിൽ കയറ്റാം. അത് പിന്നെ എനിക്ക് തോന്നണു അതൊരു സ്നേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞതാ, ഒരു കോമഡിക്ക് വേണ്ടി പറഞ്ഞതാവാം.
പക്ഷെ അത് ചെറുതായിട്ട് അതിലേക്ക് നൂറിക്കും പിന്നെയും പൊള്ളിയിട്ടുണ്ട്.
ആ, പിന്നെയും പൊള്ളിയിട്ടുണ്ട്.
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും, കാഴ്ചപ്പാടനുസരിച്ചിരിക്കും.
ആ, അതെ അതെ അതെ. അത് നമുക്ക് അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാം.
പക്ഷെ എനിക്ക് ആദില നൂറയിൽ കുറച്ചും കൂടി എനിക്കിഷ്ടം നൂറേനാണ്.
ആ, സെയിം, ഞാനും ഒരു നൂറ ഫാനാണ്.
കാണാൻ ഭംഗി മാത്രമല്ല, ഇപ്പൊ എല്ലാ എല്ലാത്തിനും അടി ഉണ്ടാക്കാൻ പോയി പോ അധികം പോയില്ല.
അവള് നല്ല പോ ആ പോവില്ല.
പക്ഷെ ആദില അങ്ങനെയല്ല,
അതെ. ആ, അവള് കേറി. ഉം.
ഇങ്ങനെ വിട്ടോണ്ടിരിക്കും.
അതെ.
പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ മതി ആദില അങ്ങോട്ട് വിടും. ഇന്നലെ മൂന്നാള് നമ്മുടെ ആദിലയും നൂറി അനുമോളായിട്ട് തെറ്റിയായിരുന്നു രണ്ട് മൂന്ന് ദിവസം.
ഉം ഉം
അപ്പൊ ഇവര് അടിയുണ്ടാക്കുക അടിയുണ്ടാക്കൽ മാറ്റാൻ വേണ്ടിയിട്ട് ബെഡിന്റെ അവിടെ സൈഡ് അവിടെ നിന്നിട്ട് അടിയുണ്ടാക്കുമ്പോൾ നമ്മുടെ ആര്യനും നെവിനും കൂടി അവിടെ സൈഡിൽ നിന്നിട്ട് ഇവര് അടി കാണുക അങ്ങനെ.
ഉം ഉം. അതെ അതെ അതെ.
പിന്നെ ഞാൻ സ്കോർ ചെയ്ത് നോക്കുമ്പോൾ അത് കണ്ടു, നല്ല രസമുണ്ടായിരുന്നു.
ഉം
ഞാൻ ഫുള്ള് കാണാറില്ല ഗൈസ്, ഒരു പത്തര പതിനൊന്ന് മണി
ഉം. ആ, ഞങ്ങൾ അത്ര മണി വരെയൊക്കെ ഇരിക്കുള്ളൂ, ഒരു പത്തര മണി വരെ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആട്ടി പറഞ്ഞേക്കുന്നത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകണമെന്നല്ല, പിന്നെ പോയി കടന്നുറങ്ങും. രാവിലെ സ്കൂളിൽ പോകണ്ടേ, അത് നടക്കണ്ടേ, നമുക്ക് പഠിക്കാം.
ഓക്കെ ഓക്കെ, പഠിത്തം മെയിനാണ്, അപ്പോൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ അപ്പോൾ എന്നാൽ എല്ലാവർക്കും thanks പറഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഗൈസ് എല്ലാവരും നമ്മുടെ ബിഗ് ബോസിൽ എല്ലാവരും വോട്ട് ചെയ്യുക, നന്നായിട്ട് കളിക്കുക, നിങ്ങൾ സെറ്റാക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക.
ഉം. അതെ, സെറ്റാക്കുക. അതെ, പറയണെങ്കിൽ പറഞ്ഞോളുക.
വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നിങ്ങൾക്ക് വല്ലതും പറയുകയാണെങ്കിൽ പറയുക. നമ്മൾ പിന്നെ നിങ്ങൾ എന്തായാലും നിങ്ങൾ പറയുക, ഞങ്ങൾ അതിന് ആൻസർ തരും.
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ആ, അതെ അതെ അതെ.
പത്തേ ഉള്ളു ഗൈസ്, ബൈ.
അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പോൾ thanks for watching our channel olavum.
ഇളവും താളവും.